കാലൊന്ന് തെന്നിയാൽ അത് ചിലപ്പോൾ ജീവന് പോലും ആപത്താകും. ഇത് പതിനായിരക്കണക്കിന് യാത്രക്കാരും എണ്ണമറ്റ വാഹനങ്ങളും ദൈനംദിനം കടന്നു പോകുന്ന ആറ്റിങ്ങൽ പട്ടണത്തിലെ ദയനീയ കാഴ്ചയാണ്. കാൽനട യാത്രക്കാരെ സഹായിക്കാൻ, അതായത് വാഹനങ്ങൾക്കിടയിൽപ്പെട്ട് ബുദ്ധിമുട്ടാതെ ഫുട്പാത്തിലൂടെ സുഗമമായി നടന്നു പോകാനുള്ള സൗകര്യമാണ് ഇപ്പോൾ മരണക്കെണിയായി മാറുന്നത്. കാരണം ഈ കാണുന്ന വഴിയിലൂടെ, അതായത് ഫുട്പാത്തിലൂടെ നടന്നു പോകുന്നവർ കാലൊന്ന് തട്ടി റോഡിലേക്ക് വീണാൽ ചിലപ്പോൾ വലിയൊരു ദുരന്തത്തെ അഭിമുഖീകരിക്കേണ്ടി വരും. പൊതുജനം പലവിധമാണ്. നിലത്ത് ശ്രദ്ധയോടെ നോക്കി നടന്നു നീങ്ങണമെന്നില്ല. മാത്രമല്ല, കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഇതുവഴി നടന്നു നീങ്ങുമ്പോൾ അധികാരികൾ കാൽനട യാത്രക്കാർക്ക് നൽകിയ ഈ വലിയ സൗകര്യം ചിലപ്പോൾ മരണക്കെണിയായി മാറിയെന്നും വരാം.
ഇത് എല്ലായിടത്തും പരാതി കൊടുത്ത് അപ്പോൾ ബന്ധപ്പെട്ടവരാരും ഇത് ശ്രദ്ധിക്കുന്നില്ല. മുനിസിപ്പാലിറ്റിയിലും പറഞ്ഞ് PWDയിലും പറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും പരിചാരയാണ്. നടക്കുന്നവരെ കുട്ടികൾ ഇതാ ഇത് കണ്ട കുട്ടികളെയും കൊണ്ടുവരും, മറിഞ്ഞ് വീഴും. ഇനിയിപ്പോൾ വരാൻ പോണ ആ പോസ്റ്റ് വളഞ്ഞിരിക്കുന്നു, ഇത് ഉടഞ്ഞ് കിടക്കുന്നതുകൊണ്ട് റോഡിലോട്ട് ചാടും, വണ്ടി ഇടിച്ചങ്ങ് ആൾ തീരുകയും ചെയ്യും. ആ സ്ഥിതിയാണ് ഇപ്പോൾ. ബന്ധപ്പെട്ടവർക്ക് ഒരനക്കവുമില്ല.
കാഴ്ചയിൽ ഇവ വലിയ അപകടമായി തോന്നുന്നില്ല എങ്കിലും സമീപത്തെ കച്ചവടക്കാരിൽ പലരും പറയുന്നുണ്ട് റോഡിലേക്ക് വീണാൽ ഉണ്ടായേക്കാവുന്ന ദുരന്തത്തെക്കുറിച്ച്. ആറ്റിങ്ങൽ കച്ചേരി ജംഗ്ഷനിൽ ദേശീയപാതയിലെ ഗർത്തങ്ങളും ഇരുവശത്തെ നടപ്പാതയിലെ ഇളകിയ ഇന്റർലോക്കുമാണ് യാത്രക്കാരെയും വാഹനത്തെയും ഒരുപോലെ പൊല്ലാപ്പിലാക്കുന്നത്.
ഇതിപ്പോൾ ഈ കുഴി ഇവിടെ തുടങ്ങിയിട്ട് തന്നെ ഒരു വർഷത്തിന് മുകളിലായി. ഒരു തവണ അത് കുഴി ആയത് ക്ലിയർ ആക്കിയതാണ്. അത് ക്ലിയർ ആക്കിയത് തന്നെ വീണ്ടും ഒരു 2 മഴ പെയ്തപ്പോഴത്തേക്ക് ആ ടാറ് പഴയ പോലെ ഇളവുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ പല ഈ ടൈമിലൊക്കെ രാവിലെ ടൈമുകളിലൊക്കെ പിന്നെ കുഴപ്പമില്ല, ആൾക്കാർ നോക്കി പോകുന്നുണ്ട്. പക്ഷേ ഒരു ഇരുട്ടി കഴിഞ്ഞാൽ എന്തായാലും ആ കുഴിയിൽ ആൾക്കാർ വീണിരിക്കും. ഇപ്പോൾ ഒരു അടുത്തൊരു ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് നടന്നേ ഉള്ളൂ ആ കുഴി വീണിട്ട്. അണക്കൊരു ലേഡി ഇതിന് മുമ്പ് ഇടയ്ക്ക് വീണായിരുന്നു. ഇതിനു മുമ്പ് കുറച്ച് ആൾക്കാർ അതേപോലെ വീണ് ശരി ഒരു തവണ കുറച്ച് ഒരു അടുപ്പിച്ചൊരു 10-15 ആക്സിഡൻറ്റ് നടന്നതിന് ശേഷമാണ് ഈ കുഴി മൂടിയത്. ഇടയ്ക്ക് നമ്മളെ ഓരോ ലോറികൾ പോകുമ്പോഴത്തേക്ക്, ഗ്യാസിൻ്റെ വണ്ടികൾ പോകുമ്പോഴത്തേക്ക് നമ്മളവിടെ അകത്ത് ഷോപ്പിൽ ഇരിക്കുമ്പോൾ തന്നെ നല്ല സൗണ്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ആക്സിഡൻ്റ് ആയെന്നാണ് വിചാരിക്കുന്നത്. കാരണം അത്രത്തോളം ഈ ഒരു NH ഒരു ട്രിവാൻഡ്രം കൊല്ലം നാഷണൽ ഹൈവേയിലാണ് ഇത് ഇരിക്കുന്നത് ഒരു സാധനം. മെയിനായിട്ട് വിഷയം വരുന്നത് നൈറ്റ് സമയങ്ങളിലാണ്. കാരണം ശ്രദ്ധിക്കാതെ ഒറ്റയടിക്ക് സിഗ്നൽ പോലും കട്ടാവും. സിഗ്നൽ 8 മണിക്ക് ശേഷം സിഗ്നൽ ഓഫ് ആവും. ആ സിഗ്നൽ ഓഫ് ആയതിനു ശേഷം ഒറ്റ വരക്കൂടെ എല്ലാവരും വരുന്നത്, കാരണം NH ആയതുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് പലരും ശ്രദ്ധിക്കയില്ല, ഇത് നല്ല രീതിക്ക് കുഴിയിൽ വീഴുകയും ചെയ്യുന്നുണ്ട്.
നിരവധി തവണ ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും വേണ്ട നടപടികൾ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്ന് കച്ചവടക്കാരും പൊതുപ്രവർത്തകരും ഒന്നടങ്കം പറയുന്നു.
സാധാരണക്കാർക്ക് വേണ്ടി നിർമ്മിച്ചു നൽകിയ നടപ്പാത ഇപ്പോൾ ഇതുവഴി നടന്നു പോയാൽ നടുവൊടിയുന്നൊരവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ കച്ചേരി ജംഗ്ഷനിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗത്ത് വലിയൊരു ഗർത്തമുണ്ട്. ഒരു ആറ്റിങ്ങൽ പട്ടണത്തിനെ കുറിച്ച് പഠിക്കാതെ, ഒരു പഠനവും നടത്താതെ അശാസ്ത്രീയമായി നടത്തിയ ഈ റോഡ് വികസനം തികച്ചും അഴിമതി നിറഞ്ഞതാണ്. പ്രധാനമായി രണ്ട് സ്കൂളുകളുണ്ട്. ആ സ്കൂളുകളിൽ പോകുന്ന കുട്ടികൾക്ക് പോലും ഇതുവഴി നടന്നു നീങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. നടപ്പാതയിലെ കല്ല് പോലും പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഒരു നഗരസഭ, ആ നഗരസഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ഇവിടുത്തെ ഗവൺമെന്റ്, ഇവരെല്ലാം കൂടെ ചേർന്ന് അടിച്ചു മാറ്റി പുട്ടടിക്കുന്ന ഒരു സുവിശേഷമാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇവിടുത്തെ ഭരണാധികാരി ഇതിന് കണ്ണു തുറന്നില്ല എങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി ഞങ്ങളുടെ പാർട്ടി മുന്നോട്ട് കടന്നു വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആറ്റിങ്ങൽ കച്ചേരി ജംഗ്ഷനിലെ ട്രാഫിക് സിഗ്നലിനോട് ചേർന്നുള്ള ഈ അപകടക്കെണികൾ എത്രയും വേഗം പരിഹരിച്ച് കാൽനട യാത്രക്കാർക്കും ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങളും നേരിടുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കണം എന്നതാണ് ആവശ്യം. Vismaya News, Attingal.